കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ ഇതു സംബന്ധിച്ച ചർച്ചകളും സജീവമായി. സംസ്ഥാനത്ത് പതിനഞ്ച് സീറ്റുകളിലാണ് സി പി എം ഇത്തവണയും മത്സരിക്കുന്നത്. ഇടതുമുന്നണിക്കായി സി പി ഐ നാല് സീറ്റിലും കേരള കോൺഗ്രസ് എം ഒരു സീറ്റിലും ജനവിധി തേടും. സി പി എം മത്സരിക്കുന്ന സീറ്റുകളിലേക്കുള്ള പട്ടികയാണ് പുറത്തുവന്നത്. എന്നാൽ പാർട്ടി ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. പുറത്തുവന്ന പട്ടിക ശരിയാണെങ്കിൽ കണ്ണൂരിൽ മത്സരിക്കാനിറങ്ങുക എം വി ജയരാജനാണ്. നിലവിൽ സി പി എം ജില്ലാ സെക്രട്ടറിയായ ജയരാജൻ ലോക്സഭയിലേക്ക് കന്നി അങ്കമാണ് കുറിക്കുക. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെ ഡിവൈഎഫ്ഐയുടെ അമരത്തെത്തിയ ജയരാജൻ രണ്ടു തവണ നിയമസഭാ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും എടക്കാട് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിച്ചു. ലോക്സഭയിലേക്ക് മത്സരിക്കാനിറങ്ങുമ്പോൾ ജയരാജന് കാര്യങ്ങൾ എളുപ്പമാകില്ല. കെ സുധാകരൻ രണ്ടായിരത്തി പത്തൊൻപതിൽ തൊണ്ണൂറ്റിനാലായിരത്തിലധികം വോട്ടുകൾക്ക് ജയിച്ച കണ്ണൂരിൽ നിന്നും മണ്ഡലം തിരിച്ചുപിടിക്കുകയെന്ന ഉത്തരവാദിത്വമാണ് ജയരാജനുള്ളത്. കടുത്ത പോരാട്ടം നടക്കുമെന്നുറപ്പുള്ള മണ്ഡലത്തിൽ ആരായിരിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്ന് വ്യക്തമല്ല. ബി ജെ പിക്ക് കാര്യമായ വോട്ടുകളില്ലാത്ത മണ്ഡലമാണ് കണ്ണൂർ. കെ സുധാകരൻ ഇത്തവണ മത്സരിക്കില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പാർട്ടി നിർബന്ധിക്കുകയാണെങ്കിൽ മത്സരിക്കുമെന്ന് പിന്നീട് തിരുത്തി. സുധാകരനാണ് ഇവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ ജയരാജൻ കൂടുതൽ വിയർക്കും. സുധാകരനെതിരെ നേർക്കുനേർ ഒരു പോരാട്ടം നടത്താനുള്ള ജനപിന്തുണ ജയരാജനുണ്ടോ എന്ന കാര്യം സംശയമാണ്. സുധാകരന്റെ പിൻഗാമികളായി യുവ നേതാക്കളാരെങ്കിലും മത്സരിക്കാനിറങ്ങിയാലും ജയരാജന് എളുപ്പമാകില്ല. രണ്ടായിരത്തി പതിനാലിൽ പി കെ ശ്രീമതി ടീച്ചർ ജയിച്ച മണ്ഡലമാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണ്ഡലം കൂടുതൽ കോൺഗ്രസിന് അനുകൂലമാണെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കരുത്തനായ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് മാത്രമേ കണ്ണൂരിൽ പ്രതീക്ഷയുണ്ടാക്കുന്ന പോരാട്ടം കാഴ്ചവെക്കാനാകൂ. എം വി ജയരാജൻ സി പി എമ്മിനെ സംബന്ധിച്ച് മികച്ച നേതാക്കളിൽ ഒരാളാണ്. എന്നാൽ കണ്ണൂരിൽ പി ജയരാജനെയോ ഇ പി ജയരാജനെയോ പോലെ ജനപിന്തുണയുള്ള ഒരു നേതാവല്ല എം വി ജയരാജൻ. സംഘടനാ തലത്തിൽ മികവുണ്ടെങ്കിലും കണ്ണൂർ പോലെ ഇരുമുന്നണികളും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന മണ്ഡലത്തിൽ എല്ലാ വിഭാഗത്തിന്റെയും വോട്ടുകൾ ആകർഷിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കാകും ജയസാധ്യത. യുവാക്കളുടെയും ജാതിമത ഭേദമന്യേ മറ്റു ജനവിഭാഗങ്ങളുടെയും നിഷ്പക്ഷ വോട്ടുകൾ ശേഖരിക്കാനുള്ള കഴിവ് ജയരാജനില്ല. പാർട്ടി കോട്ടകളിൽ നിന്നും വോട്ട് ചോർച്ചയില്ലാതെ നേടിയെടുക്കാൻ കഴിവുണ്ടെങ്കിലും രാഷ്ട്രീയത്തിനതീതമായ ഒരു ജനപിന്തുണ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ തോൽവി ഉറപ്പാണ്. ജയരാജൻ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്ത പുറത്തുവന്നതോടെ അണികൾ രോഷത്തിലാണ്. ജയരാജനെ പോലൊരു വ്യക്തി സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ പ്രവർത്തകരുടെ ആവേശവും ആത്മവിശ്വാസവും ഇല്ലാതാകുമെന്നും മുൻ തിരഞ്ഞെടുപ്പിലേതിനേക്കാൾ കടുത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും ഒരു വിഭാഗം സി പി എം അനുഭാവികൾ പറയുന്നു. പി പി ദിവ്യയും ടി വി രാജേഷും ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ജയരാജനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ സാധിക്കുമെന്നാണ് അണികൾ ചൂണ്ടിക്കാട്ടുന്നത്. സി പി എം പട്ടിക എന്ന പേരിൽ മാധ്യമങ്ങളിൽ വാർത്ത പുറത്തുവന്നെങ്കിലും ജയരാജൻ മത്സരിക്കുന്ന കാര്യത്തിൽ പാർട്ടി അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ഇരു മുന്നണികളുടെയും ഔദ്യോഗിക പ്രഖ്യാപനത്തിനു ശേഷം മാത്രമേ മണ്ഡലത്തിലെ യഥാർത്ഥ ചിത്രം തെളിയൂ. ജയരാജനിലുറച്ച സി പി എം മുന്നോട്ടു പോവുകയാണെങ്കിൽ കണ്ണൂരിലെ ജയസാധ്യത കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല.